മൂവാറ്റുപുഴ ഭദ്രാസനത്തിലെ യുവജനങ്ങളുടെ നേതൃത്വത്തിൽ ഈ നോമ്പുകാലത്ത് ഓൺലൈനായിട്ട് നടത്തുന്ന അനുദിന മന്ന എന്ന നോമ്പുകാല ധ്യാന പരമ്പരയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. വലിയ നോമ്പിലെ മൂന്നാമത്തെ ഞായറാഴ്ചയിലാണ് നാം ഇന്ന് ആയിരിക്കുന്നത്. ഇന്ന് നാം വായിക്കുന്ന സുവിശേഷ ഭാഗം മർക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്ന സംഭവമാണ്. ദീർഘകാലമായി തളർവാദ രോഗം ബാധിച്ച ഒരുവനെ അവൻ്റെ കട്ടിലോടുകൂടി അവൻ്റെ സുഹൃത്തുക്കൾ കർത്താവിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവന്ന സംഭവവും അതിനെ തുടർന്ന് കർത്താവ് അവനെ സുഖപ്പെടുത്തുന്നതുമാണ് ഈ വേദഭാഗത്തിൻ്റെ സാരാംശം. ഒരുപക്ഷെ തളർവാദം പിടിപെട്ട് കിടന്ന മനുഷ്യൻ്റെ വിശ്വാസത്തെക്കാൾ അവൻ്റെ കൂട്ടുകാരുടെ വിശ്വാസം കണ്ടുകൊണ്ട് അവനെ കർത്താവ് സുഖപ്പെടുത്തുകയാണ്. കൂട്ടായ്മയുടെ വിശ്വാസത്തിൻ്റെ ശക്തി എന്തുമാത്രമാണെന്ന് നമ്മൾ തിരിച്ചറിയുന്ന ദിവസമാണ് ഇന്ന്. ഒരു കൂട്ടായ്മ ഒന്നിച്ചു ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവസന്നിധിയിൽ അത് സ്വീകാര്യമായ പ്രാർത്ഥനയായിട്ട് മാറുകയാണ്. ഒരു കൂട്ടായ്മ ഒന്നിച്ചു ചേർന്ന് നന്മ ചെയ്യുമ്പോൾ അത് ദൈവത്തിന് ഏറ്റവും പ്രീതികരമായ ഒരു പുണ്യപ്രവൃത്തിയായിട്ട് മാറുകയാണ്. നോമ്പുകാലം നാം ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിക്കുവാനും അതോടൊപ്പം തന്നെ പുണ്യപ്രവൃത്തികൾ ചെയ്യുവാനുള്ള അവസരമായിട്ട് നമ്മൾ തിരിച്ചറിയണം. പ്രത്യേകിച്ച് യുവജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കൂട്ടായ്മയുടെ അനുഭവത്തിൽ വിശ്വാസത്തിൽ വളരുവാനും വിശ്വാസത്തിൻ്റെ സാക്ഷ്യം നൽകുവാനുമുള്ള അവസരം ഈ നോമ്പുകാലത്ത് നമുക്ക് ലഭിക്കുകയാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മുടെ ഹൃദയങ്ങളെ മാത്രമല്ല നമ്മുടെ മനസ്സുകളെയും നമ്മുടെ കരങ്ങളെയും കോർത്ത് പിടിച്ചുകൊണ്ട് ഈ നോമ്പിൻ്റെ നന്മ നമ്മുടെ സഹോദരങ്ങൾക്ക്, പ്രത്യേകിച്ച് ദുർബലരും ബലഹീനരും അവശത അനുഭവിക്കുന്നതുമായ സഹോദരങ്ങളുമായി പങ്കുവയ്ക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഈ നോമ്പിൻ്റെ നന്മയിൽ കൂടുതൽ ആഴപ്പെടുവാനായിട്ട് നമുക്ക് ഏവർക്കും ഒന്നിച്ച് പ്രാർത്ഥിക്കുകയും നോമ്പിൻ്റെ ചൈതന്യത്തിൽ വളരുകയും ചെയ്യാൻ പരിശ്രമിക്കാം. ഏവർക്കും അനുഗ്രഹീതമായ നോമ്പിൻ്റെ ദിവസങ്ങൾ നേരുന്നു.